ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മയൂരി കൈലാസിൻ്റെ മുഖത്ത് ആഞ്ഞടിക്കുകയാണ്. അതിനുശേഷം ഇഷിത കൈലാസിൻ്റെ അടുത്തേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, നിന്നെ ഒരു തവണ തല്ലിയതിൻ്റെ ദുർഗന്ധം എൻ്റെ കയ്യിൽ നിന്ന് പോയിട്ടില്ല, അതുകൊണ്ടാണ് നിന്നെ ഞാൻ വീണ്ടും തല്ലാത്തത്. പോയി ചത്തൂടെടാ നിനക്ക് എന്നൊക്കെ ചോദിക്കുകയാണെങ്കിൽ കൈലാസിൻ്റെ മുഖത്ത് നോക്കിയിട്ട് കൈലാസാണെന്നുണ്ടെങ്കിൽ ആകെ നാണം കെട്ട് നാറി തല കുമ്പിട്ട് നിൽക്കുകയാണ് കേട്ടോ, ഒന്നും മിണ്ടാൻ പറ്റുന്നില്ല. അതിനുശേഷം പിന്നീട് പോലീസ് വരികയാണ് അവിടേക്ക്. പോലീസ് വന്നിട്ട് മഹേഷ് വേഗം തന്നെ കൈലാസിനെ പിടിച്ച് പോലീസിനെ ഏൽപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കൈലാസിൻ്റെ കണ്ണാടൊക്കെ എടുത്ത് മഹേഷ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇവനിവിടുന്ന് രക്ഷപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ തന്നെ ഉണ്ടായിരുന്നു എന്ന് പറയാണ്. അപ്പോൾ പോലീസുകാരൻ പറയുന്നുണ്ട്, ഇവൻ രക്ഷപ്പെടുമോ എന്നുള്ള പേടിയിലാണ് ഞാൻ വേഗം തന്നെ വന്നത് എന്ന് പറഞ്ഞിട്ട് കൈലാസിനെ പിടിച്ച് വലിച്ച് പുറത്തേക്ക് കൊണ്ടുപോവുകയാണ്. ഇത് കണ്ടിട്ട് നമ്മുടെ മഞ്ചിമയാണെന്നുണ്ടെങ്കിൽ ആകെ പൊട്ടിക്കരഞ്ഞകത്തേക്ക് ഓടിപ്പോകുന്നുണ്ട്. അപ്പോൾ മഹേഷ് പോലീസുകാരോട് പറയുന്നുണ്ട്, ഇവൻ്റെ പേരിൽ ഒരുപാട് കേസുകളൊക്കെ ഉണ്ടാവും, സാറിനൊരു ഗുഡ് സർവീസ് തന്നെ കിട്ടും ഇവൻ്റെ കേസ് അന്വേഷിച്ചാൽ എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ പോലീസ് പോയതിന് ശേഷം ഇഷിത മയൂരോട് പറയുന്നു, ബാ നമ്മുടെ ഡ്യൂട്ടി കഴിഞ്ഞു, നമുക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് പോവുകയാണ്. അതിനുശേഷം വീണ്ടും തിരിച്ച് നൂറിലേക്ക് എത്താണ്. അപ്പോൾ ഇഷിതനെ കാണുമ്പോൾ മാഷ് ചോദിക്കുന്നത്, എന്താ മോളെ ഈ നേരത്ത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ, ഈ നേരത്തെ എന്താ മോള് ഹോസ്പിറ്റലിൽ നിന്ന് പോകുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും വേഗം തന്നെ പ്രിയാമണിയും വരുന്നുണ്ട്, എന്താ വീണ്ടും എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ മോളെ എന്ന് ചോദിക്കുമ്പോൾ, പ്രശ്നമൊന്നുമല്ല ഉണ്ടായത് അമ്മേ, ഒരു അഗ്നിപരീക്ഷയാണ് ഇപ്പോൾ കഴിഞ്ഞു വന്നിരിക്കുന്നത് എന്ന് പറയാണ് കേട്ടോ. അഗ്നിപരീക്ഷ എന്താ മോളെ എന്ന് ചോദിക്കുകയാണേ. അപ്പം വീണ്ടും വല്ല പ്രശ്നം ഉണ്ടാക്കിയോ എന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, അല്ല അച്ഛാ, ഞാൻ നിരപരാധിയാണെന്ന് മറ്റുള്ളവരുടെ മുന്നിൽ തെളിയിക്കപ്പെട്ടു, എൻ്റെ ചാരിത്രശുദ്ധി ചോദ്യം ചെയ്തതും എല്ലാ കാര്യങ്ങളും ഇതോടുകൂടിയിട്ട് അവസാനിച്ചു എന്ന് പറയാണ് കേട്ടോ. എന്തായാലും ഇങ്ങനെയൊക്കെ സംഭവിച്ചല്ലോ, വിനോദാണ് ഇതിന് കളമൊരുക്കിയതെന്ന് ഇഷിത പറയാണ് കേട്ടോ. അപ്പോൾ ഇഷിത പറയുന്നുണ്ട്, വിനോദാണ് മയൂരിയെ അവിടെ എത്തിച്ചത്, മയൂരി അവിടെ വന്ന് സത്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു. ആദ്യം കൈലാസ് സമ്മതിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായെങ്കിലും കൂടിയിട്ട് പിന്നീട് അയാൾക്ക് വേറെ നിവൃത്തിയില്ലാതെ എല്ലാം സമ്മതിക്കേണ്ടി വന്നു എന്ന് പറയുകയാണെ. അപ്പോൾ മാഷ് പറയുന്നുണ്ട്, അതൊക്കെ ശരി തന്നെയാണ്, അങ്ങനെ തന്നെ നടക്കുള്ളൂ എന്ന് എനിക്കറിയായിരുന്നു മോളെ എന്നൊക്കെ പറയും. അപ്പോഴേക്കും ഇഷിതയ്ക്കൊരു ഫോൺ വരികയാണ്. അപ്പോൾ ആരാന്ന് ചോദിക്കുമ്പോൾ മഹേഷാണ്, എന്നെ കാണുന്ന പറയുന്നുണ്ട് അച്ഛാന്ന് പറയും. ആ എന്തായാലും മോള് പോയി മഹേഷിനെ കണ്ടിട്ട് വായെന്ന് പറയും. അപ്പോഴേക്കും അവിടേക്ക് സ്വപ്നവല്ലി വരികയാണ്. സ്വപ്നവല്ലിയെ കാണുമ്പോൾ തന്നെ പ്രിയാമണി പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എന്തെങ്കിലും സ്വപ്നവല്ലിക്ക് പറയാനുണ്ടോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴാ ഇഷിത പറയും, അമ്മേ ഞാൻ പോയിട്ട് വരാം അമ്മേന്ന് പറഞ്ഞിട്ട് ഇഷിത മഹേഷിൻ്റെ അടുത്തേക്ക് പോകും. അപ്പോൾ സ്വപ്നവല്ലി പറയുന്നുണ്ട്, മാഷും പ്രിയാമണിയും എന്നോട് ക്ഷമിക്കണം, അപ്പോഴത്തെ സാഹചര്യത്തിൽ ഇഷിതയുടെ ഫോണിൽ നിന്ന് കൈലാസിൻ്റെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വന്നു എന്ന് കേട്ടപ്പോൾ ഞാൻ അത് വിശ്വസിച്ചു എന്ന് പറയും. അപ്പോൾ മാഷ് പറയുന്നുണ്ട്, അത് പിന്നെ സ്വന്തം മകളെ ജീവിതം രക്ഷിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ മറ്റൊരു പെൺകുട്ടിയുടെ ജീവിതമാണ് ചവിട്ടി അരച്ചതെന്നൊക്കെ പറയും. എന്തായാലും ഇതിനൊക്കെ പരിഹാരമായിട്ട് രാമനെ കൊണ്ട് ഞാൻ പഴനിയിൽ വചനേൽപ്പിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് സ്വപ്നവല്ലി അവിടെ നിന്ന് പോകും. പിന്നീട് കാണിക്കുന്നത് ഇഷിതയും മഹേഷും തമ്മിൽ സംസാരിക്കുകയാണ്. അപ്പം മഹേഷാണെന്നുണ്ടെങ്കിൽ പറയുന്നുണ്ട്, സോറി പറഞ്ഞാൽ തന്നോട് ഞാൻ ചെയ്ത തെറ്റ് ഇല്ലാതാവൂല, പക്ഷേ എങ്കിലും എനിക്ക് ചില കാര്യങ്ങൾ തന്നോട് പറയാനുണ്ട്. അന്ന് ഞാൻ ഡൽഹി പോയ സമയത്താണ് ഈ പ്രശ്നങ്ങളൊക്കെ നടന്നത്. അങ്ങനെ ഒരു പ്രശ്നം ഇവിടെ നടക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. എങ്കിലും താൻ വിളിച്ചപ്പോൾ തൻ്റെ സ്വരത്തിൽ വ്യത്യാസം വന്നപ്പോൾ അത് മനസ്സിലാക്കിയവനാണ് ഞാൻ. അതിന് ശേഷമാണ് ഞാൻ വിനോദിനോട് വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞത്. പക്ഷെ താനത് എന്നോട് പറഞ്ഞത് പോലുമില്ല. സാരമില്ല, പക്ഷേ തൻ്റെ മനസ്സിൽ വിഷമം എനിക്ക് മനസ്സിലായത് കൊണ്ടാണ് ഒരു ദിവസത്തെ കൂടെ ഉള്ളൊരു കാര്യങ്ങൾ ഞാൻ വേണ്ടാന്ന് വെച്ചിട്ട് അന്ന് തന്നെ ഡൽഹിയിൽ നിന്ന് തിരിച്ചത് എന്ന് ഇഷിതയോട് പറയാണ്. ഒരിക്കലെങ്കിലും താൻ എന്നോടൊന്ന് സൂചിപ്പിച്ചിരുന്നെങ്കിൽ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. മാത്രമല്ല, പലതവണ കൈലാസ് തന്നെ ബുദ്ധിമുട്ടിച്ചു, മോശമായി പെരുമാറിയെന്ന് താൻ പറഞ്ഞല്ലോ. ഒരിക്കലെങ്കിലും താൻ എന്നോട് പറഞ്ഞു, അതെന്തുകൊണ്ടാണ് പറയാതിരുന്നത്? ഞാൻ അവിടെ പ്രശ്നം ഉണ്ടാക്കി, കുടുംബത്തൊരു പ്രശ്നങ്ങൾ ഉണ്ടാവണ്ട എന്ന് വിചാരിച്ചിട്ടല്ലേ താൻ അതിനെക്കുറിച്ചൊന്നും എന്നോട് പറയാതിരുന്നത്? അതേ ഞാനും വിചാരിച്ചുള്ളൂ. തൻ്റെ ഫോണിൽ നിന്ന് കൈലാസിൻ്റെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വന്നു എന്ന് പറഞ്ഞപ്പോൾ അതല്ല എന്ന് തെളിയിക്കാനായിട്ടുള്ള ഒരു തെളിവുകളും എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ തന്നെ അന്ന് കുറ്റപ്പെടുത്തി സംസാരിച്ചത്. അതല്ലാതെ വേറൊന്നും ഉണ്ടായിട്ടല്ല. എൻ്റെ ഭാര്യ തെറ്റുകാരിയല്ല എന്ന് 100% ഉറപ്പ് എനിക്കുണ്ടായിരുന്നു. പക്ഷേ അതിനുള്ള തെളിവുകളൊന്നും അവിടെ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ അങ്ങനെ സംസാരിച്ചത് എന്നൊക്കെ മഹേഷ് പറയുന്നത് കേട്ട് ഇഷിത മിണ്ടാതെ നിൽക്കുകയാണ്. എന്നിട്ട് ഇഷിത പറയുന്നുണ്ട്, അല്ലെങ്കിലും അങ്ങനെ തന്നെയാണല്ലോ പെണ്ണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം സഹിച്ചും ക്ഷമിച്ചും കേട്ട് നിൽക്കേണ്ടവളാണ്. അത് കുറേ കാലമായിട്ട് അങ്ങനെ തന്നെയാണല്ലോ, ഞാനും അത് ശീലിച്ച് വരികയാണ് എന്ന് പറയുന്നുണ്ട്. അപ്പം മഹേഷ് പറയുന്നുണ്ട്, താൻ എന്നോട് ക്ഷമിക്കണമെന്ന് ഞാൻ പറഞ്ഞല്ലോ, താൻ എന്തായാലും വീട്ടിലേക്ക് തിരികെ വരണം എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇഷിത പറയുന്നുണ്ട്, ഇല്ല എനിക്കത് കഴിയില്ല എന്ന് തന്നെ ഇഷിത മഹേഷിൻ്റെ മുഖത്ത് നോക്കി പറയുന്നുണ്ട്. എനിക്ക് ഇനിയൊരു പരീക്ഷണത്തിന് നിന്ന് തരാൻ എനിക്ക് പറ്റൂല എന്ന് പറയാണ് കേട്ടോ. അപ്പം മഹേഷാണെന്നുണ്ടെങ്കിൽ ഒന്നും മിണ്ടാതെ നിൽക്കാണ് കേട്ടോ. ഇഷിത ഒരു നിലയ്ക്കും മഹേഷിൻ്റെ കൂടെ പോകാനായിട്ട് കൂട്ടാക്കുന്നില്ല. അപ്പോൾ പറയുന്നുണ്ട്, ഇനി ഇങ്ങനെ പല രീതിയിലും ആരോപണങ്ങളും അപഹാസ്യങ്ങളും ഞാൻ ഏറ്റുവാങ്ങേണ്ടി വരും, അതിന് ഞാൻ തയ്യാറല്ല മഹേഷ് എന്ന് പറഞ്ഞ് ഇഷിത തിരികെ തൻ്റെ കാറിൽ കയറി പോവുകയാണ്. അപ്പോൾ മഹേഷ് ഒന്നും മിണ്ടാതെ നോക്കി നിൽക്കുകയാണ്. ഇത് സമയം വീട്ടിലാണെന്നുണ്ടെങ്കിൽ മഞ്ജിമ പൊട്ടി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്ക് സ്വപ്നവല്ലി വന്നിട്ട് മോളെ എന്ന് പറഞ്ഞിട്ട് ആശ്വസിപ്പിക്കാൻ ചെല്ലുമ്പോഴത്തേനും അമ്മ ഒരക്ഷരം വേണ്ടി പോകരുത്, അമ്മയാണ് ഒരമ്മ, അമ്മയുടെ മകളല്ലേ ഞാൻ, എല്ലാവരും കൂടിയിട്ട് എൻ്റെ ഭർത്താവിനെ കുറ്റപ്പെടുത്തിയപ്പോൾ അമ്മയും അത് കേട്ട് മിണ്ടാതെ നിന്നില്ലേ മോളെ, അത് പിന്നെ ആ പെണ്ണ് വന്ന് ഇവിടെ പറഞ്ഞ കാര്യങ്ങളൊക്കെ മോളും കേട്ടതല്ലേ എന്ന് പറയുകയാണേ. ആ പെണ്ണ് ഇഷിതയുടെ കാശ് മേടിച്ചിട്ടാണ് അമ്മ ഇവിടെ വന്നത്. ആ പെണ്ണ് എൻ്റെ കൈലാസേട്ടനെ കുറ്റം പറയാനുള്ള കാശാണ് മേടിച്ചത്. അത് അവൾ നന്നായിട്ട് ചെയ്യുകയും ചെയ്തു. അവൾ ഇഷിതയുടെ കൂടെ അഴിഞ്ഞാടി നടക്കുന്ന ഒരു പെണ്ണല്ലേ അമ്മേ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. ഓ അത് ശരിയാണല്ലേ, ഇഷിത കാശ് കൊടുത്തിട്ടുണ്ടാവുമല്ലേ, ഞാനപ്പം അതങ്ങനെ ഓർത്തില്ല. ആ അമ്മ അപ്പം ഓർക്കണ്ട, അമ്മ ബാക്കിയുള്ളതിനൊക്കെ നാവിട്ടടിക്കുമല്ലോ. ഇതിൽ മാത്രം അമ്മ എന്തെങ്ങനെ ചെയ്തത്? എന്റെ കൈലാസേട്ടൻ പാവാണ്. ആ മനുഷ്യൻ ഇവിടെ നിന്ന് പോകാമെന്ന് പറഞ്ഞതല്ലേ അമ്മേ? എന്നിട്ടും അമ്മനോട് എന്ത് സ്നേഹമാണ്. എന്നിട്ട് അമ്മ അയാൾക്ക് വേണ്ടി ഒന്നും സംസാരിച്ചില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു നിൽക്കുന്ന സമയത്ത് മഹേഷ് അവിടേക്ക് വരികയാണ്. അപ്പോൾ മഹേഷിന്റെ മുഖത്ത് നോക്കിയിട്ട് മഞ്ജിമ പറയാണ്, നീ നിന്റെ ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് എന്റെ കൈലാസേട്ടനെ ചതിച്ചു, നോക്കിക്കോടാ, പട്ടിണി കിടന്ന് ഞാൻ ഈ വീട്ടിൽ മരിക്കും എന്ന് പറഞ്ഞ് മഞ്ജിമ റൂമിലേക്ക് കയറിപ്പോവുകയാണ്. അന്നേരം പറയുന്നുണ്ട് സ്വപ്നവല്ലി മഹേഷിനോട്, കണ്ടില്ലേ എന്റെ മോള് പൊട്ടിക്കരയുന്നത് കണ്ടില്ലേ, എന്റെ മോളെ വേദന എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയാം കേട്ടോ. അപ്പം മഹേഷ് പറയാണ്, മോളെ വേദന മാത്രം കണ്ടാൽ പോരാ, അതെ മോള് അവന്റെ പോലുള്ളൊരു വൃത്തികെട്ടവന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന് വിചാരിച്ചാൽ മതി അമ്മ എന്നൊക്കെ പറയാണ് കേട്ടോ മഹേഷ്. അവനൊരു ചതിയനാണ്, അവൻ എത്ര പെൺകുട്ടികളുടെ ജീവിതം നശിപ്പിച്ചിട്ടുണ്ടെന്ന് അറിയോ? ജോലി വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞിട്ടും പല പല വാഗ്ദാനങ്ങൾ കൊടുത്തും ഒരുപാട് പെൺകുട്ടികളുടെ ജീവിതവും അവൻ നശിപ്പിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയാണ്. അതൊക്കെ ഇഷിത ഉണ്ടാക്കിയിട്ടുള്ള കെട്ടിച്ചമച്ച കാര്യങ്ങളാണെന്ന് എനിക്ക് മനസ്സിലായടാ. നീയും ഇഷിതയും തമ്മിൽ ഇങ്ങനെ കെട്ടിച്ചമച്ച് കഥകൾ ഉണ്ടാക്കുന്നത് എന്തിനാണ്? നിന്റെ ഭാര്യനെ ഇവിടേക്ക് കൊണ്ടുവരാൻ അവൻ പറഞ്ഞതല്ലേ, അവൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാമെന്നും പറഞ്ഞതല്ലേ, എന്നിട്ട് നീ അത് കേട്ടോ? എന്നിട്ട് ഇപ്പോൾ എന്റെ മകളുടെ കണ്ണീര് ഞാൻ കാണേണ്ടി വന്നു. ഞാൻ നൊന്തു പെറ്റ മകളാണ് ഇവിടെ പൊട്ടിക്കരയുന്നതെന്ന് പറഞ്ഞിട്ട് സ്വപ്നവല്ലി അവിടെ നിന്ന് പോകാനേ. പിന്നീട് കാണിക്കുന്നത് ഇഷിത വിഷമിച്ചിരിക്കുന്ന സമയത്ത് ആഷിത അവിടേക്ക് വരികയാണ്. ആഷിത എന്നിട്ട് ഇഷിതനെ ആശ്വസിപ്പിക്കുകയാണ്. എന്നിട്ട് പറയും, മഹേഷുമായിട്ട് മോള് സംസാരിച്ചതല്ലേ, അപ്പം മോൾക്ക് മോൾ എന്തെങ്കിലും തീരുമാനം എടുത്തോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, ഇല്ലേ ചേച്ചി, എനിക്കിനി തിരികെ പോകാനായിട്ട് മനസ്സ് അനുവദിക്കുന്നില്ല. തരത്തിന് തരത്തിന് ഇങ്ങനെ കുറ്റം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എങ്ങനെ ആ വീട്ടിലേക്ക് തിരികെ പോകും? മാത്രമല്ല, ഒരു ഭാര്യ പരിഹസിക്കപ്പെടുമ്പോഴോ അല്ലെങ്കിൽ അവളുടെ ചരിത്രശുദ്ധി ചോദ്യം ചെയ്യപ്പെടുമ്പോഴോ ഭർത്താവിന് തെളിവുകളുണ്ടെങ്കിൽ മാത്രമേ അവളെ വിശ്വസിക്കാൻ പറ്റുള്ളൂ. ഒരു പക്ഷേ ഈ തെളിവുകളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ അവൾ അവന്റെ മുന്നിൽ കുറ്റക്കാരിയാകും അല്ലേ ചേച്ചി എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അഷിത പറഞ്ഞിട്ടുണ്ട്, ഒരു പുരുഷൻ ഒരു കുടുംബം കൊണ്ടുപോകുന്ന ആളല്ലേ മോളെ, വീട്ടുകാരെയും അമ്മനെയും അച്ഛനെയും ഭാര്യനെയും ഒക്കെ ഒരു ഒറ്റ തണലിൽ കൊണ്ടുപോകണ്ടേ? അപ്പോൾ ചിലപ്പോൾ ആ വക തെറ്റുകളൊക്കെ അവരുടെ കയ്യിൽ നിന്ന് വന്നെന്ന് വരാം. അതൊക്കെ നമ്മൾ ക്ഷമിച്ച് സഹിച്ചും മുന്നോട്ട് പോയാലല്ലേ മോളെ ഒരു ജീവിതം കെട്ടിപ്പടുക്കാൻ പറ്റുള്ളൂ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഇഷിത പറഞ്ഞിട്ടുണ്ട്, ഇല്ല ചേച്ചി, ഞാനപ്പോൾ അനുഭവിച്ച വേദനകളൊന്നും എനിക്ക് ക്ഷമിക്കാനും സഹിക്കാനും പറ്റുന്നതല്ല. മഹേഷുമായിട്ടൊരു ജീവിതം ഇനി എനിക്ക് സാധിക്കൂല. വിവാഹമേ വേണ്ട എന്നുള്ള എന്റെ തീരുമാനമായിരുന്നു ശരിയെന്ന് എനിക്ക് തോന്നുന്നു എന്ന് പറഞ്ഞിട്ട് പൊട്ടിക്കരയാണേ. പിന്നീട് സൂരജും അതുപോലെ തന്നെ ചിപ്പിയും കൂടിയിട്ട് ഇങ്ങനെ ചിത്രമൊക്കെ വരച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു പെണ്ണിന്റെ ആണിന്റെ ഫോട്ടോ വരച്ചെടുത്തിട്ട് ഇത് എന്റെ അച്ഛനും എന്റെ ഡാഡിയും അമ്മയാണെന്ന് പറയുമ്പോൾ ആ ഇത് താഴെ എഴുതി വയ്ക്കേണ്ടി വരും, അമ്മയും ഡാഡിയും ആണെന്ന് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അതൊക്കെ എനിക്കറിയാമെന്ന് ചിപ്പി പറയും കേട്ടോ. അപ്പോൾ നമ്മൾ സൂരജാണെങ്കിൽ പറയുന്നുണ്ട്, അങ്കിൾ ചെറിയമ്മയും ചെറിയച്ഛനും തമ്മിലുള്ള വിഷമം പിണക്കം മാറിയാൽ മതിയായിരുന്നു. അതിന് അവർ തമ്മിൽ പിണക്കാണെന്ന് സൂരജേട്ടനോട് ആരാ പറഞ്ഞത്? അവർ തമ്മിൽ പിണക്കം തന്നെയാണെന്ന് സൂരജ് പറയുന്നത് കേട്ട് ഞെട്ടി നിൽക്കുന്ന ചിപ്പിയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.